ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
മലപ്പുറം റവന്യു ജില്ലാ സുബ്രതോ കപ്പ് ഫുട്ബോൾ സബ് ജൂനിയർ വിഭാഗം ഗ്രൂപ്പ് എ മത്സരങ്ങൾ വണ്ടൂരിൽ നടന്നു. വി എം സി സ്കൂൾ മൈതാനിയിൽ നടന്ന മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം റവന്യു ജില്ലാ സുബ്രതോ കപ്പ് ഫുട്ബോൾ സബ് ജൂനിയർ വിഭാഗം ഗ്രൂപ്പ് എ മത്സരങ്ങൾ വണ്ടൂരിൽ നടന്നു. വി എം സി സ്കൂൾ മൈതാനിയിൽ നടന്ന മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഫുട്ബോളിൻ്റെ മെക്ക എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ലോകത്തെ ഏത് പുൽത്തകിടിയിൽ പന്തുരുണ്ടാലും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് അതിൻ്റെ ആവേശ ആരവങ്ങൾ ഉയരാറ്. ഇപ്പോൾ യൂറോ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കോപ്പ അമേരിക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ജില്ലയിലേക്കടക്കം ഒരുപാട് ആളുകൾ ഈ മത്സരങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യത്തിനു വേണ്ടിയും ആ, നമ്മളെ ജില്ലയിലെ ആളുകൾ മുറവിളിക്കുകയാണ്. അവരുടെ എല്ലാം സ്വപ്നമെന്ന് പറയുന്നത് ഇന്ത്യ വേൾഡ് കപ്പിൽ കളിക്കുന്ന ഒരു സ്വപ്നമാണ് നമ്മൾ ഓരോ ആളുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു ഭാവിയിൽ നമുക്ക് അത്തരമൊരു ഫുട്ബോളിലൊരു ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിനൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ സംസ്ഥാനത്തിനൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള പുതിയ ഫുട്ബോൾ താരങ്ങൾ ഉയർന്നു വരണം.
ചടങ്ങിൽ വണ്ടൂർ ഉപജില്ലാ സെക്രട്ടറി വി പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ ഡി ടി മുജീബ്, ഷമീൽ എന്നിവർ പ്രസംഗിച്ചു. ഗ്രൂപ്പ് ബി മത്സരങ്ങൾ Manjeri എൻ എസ് എസ് മൈതാനിയിലാണ് നടക്കുന്നത്. തിങ്കളാഴ്ച Manjeri എൻ എസ് എസ് മൈതാനിയിൽ വെച്ച് ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളുടെ സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളും നടക്കും. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.